ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഉച്ചയൂണിനൊക്കെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ല ഒരു tasty ആയിട്ടുള്ള വെജിറ്റേറിയൻ കറിയാണ്. അതിനായിട്ട് ദേ ഒരു മീഡിയം സൈസ് മത്തങ്ങ ഈ ഒരു അളവിൽ ഈ ഒരു അളവിൽ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഒന്ന് നെടുക്കെ കീറി വെച്ചിട്ടുണ്ട്. ഒരു അര കപ്പ് വൻപയറും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഈ കഴുകി വെച്ചിരിക്കുന്ന വൻപയർ നമുക്ക് കുക്കറിലൊന്നിട്ട് വേവിച്ചെടുക്കണം. ഇത് ഞാൻ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ഫസ്റ്റ് വൻപയർ മാത്രമായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൻപയറും മത്തങ്ങയും കൂടെ ഒരുമിച്ച് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഫസ്റ്റ് വൻപയർ മാത്രമായിട്ട് ഞാനൊന്ന് കുക്കറിലൊരു വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പയർ ഇതേ വെള്ളത്തിൽ ആവശ്യത്തിന് വെള്ളവും കൂടെ വെച്ച് കുക്കറിനകത്തൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് വിസിലടിക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ പയർ ഇതേ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അല്പം മുളക് പൊടിയും കൂടെ, മുളക് പൊടി അല്പമേ ഇടുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഈ മത്തങ്ങ വേവാനായിട്ട് നമുക്ക് ഒരു വിസിലൂടെ അടിക്കാം. അപ്പോൾ പയർ ഒന്നുകൂടെ നല്ലതുപോലെ അങ്ങ് വെന്ത് കിട്ടും. വെള്ളമൊന്നും ചേർക്കണ്ട, പയറിൻ്റെ വെള്ളമുണ്ട്. നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ്. ആ അരമുറി തേങ്ങയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് പറയാം. ഇവിടെ അരപ്പിനെടുത്ത തേങ്ങയിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ അല്പം ജീരകവും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തേങ്ങ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാൻ കൈ വെച്ചൊന്ന് കാണിച്ചു തരാവേ. അരഞ്ഞിരിക്കുന്നത് കാണാമല്ലോ. ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ മത്തങ്ങയും വൻപയറും കൂടെ ദേ നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ആവി അടിക്കുന്നതുകൊണ്ടാണ് ക്ലിയർ ആകാത്തത്. അരപ്പ് ചേർത്ത് കൊടുക്കാം. ദേ അരപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ അരപ്പൊന്ന് ചൂടാകണേ. എന്നിട്ട് നമുക്കിത് വറവിട്ടെടുക്കാം. ചൂടാകട്ടെ നല്ലപോലെ. ഇതിലേക്ക് വറവിനാവശ്യമായിട്ട് നമ്മൾ ദേ രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. കരിവേപ്പിലയുണ്ട്, ഉണക്കമുളകുണ്ട്, ഉഴുന്നുപരിപ്പുണ്ട്, അല്പം കുരുമുളകുമുണ്ട്. അപ്പോൾ അരപ്പിട്ടത് നല്ലതുപോലെ ചൂടായി ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറവിട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു.
അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വറുത്തെടുക്കണേ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്. എണ്ണ ചൂടായി അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിയപ്പോൾ ആ ഉഴുന്നുപരിപ്പൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഉണക്കമുളക് ഇട്ടു, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ കുരുമുളകും തേങ്ങായും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. നല്ല ബ്രൗൺ നിറം വരുന്നിടം വരെ ഈ തേങ്ങ ഇന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, കൈ എടുക്കാതെ. തീ ലോ ഫ്ലെയിമിൽ വെക്കണേ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തേങ്ങ തേ നല്ലതുപോലെ മൂത്ത് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ദേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാവേ. നല്ല മണമാണ്, സൂപ്പർ മണമാണ്. കണ്ടോ, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ആ തേങ്ങ വറുത്തതിൻ്റെ മണം ഒരു രക്ഷയില്ല. നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കറിയുടെ ആ ഒരു ടെക്സ്ചർ മാറിയുണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കറി കിട്ടിയിരിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടവും ആ തേങ്ങ ഫ്രൈ ആയത് എത്തണം. ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഒരു പിടി പഞ്ചസാര ഒന്നിട്ട് കൊടുക്കും. അപ്പോഴാണത് നല്ല തനി വെജിറ്റബിൾ ഡിഷ് തന്നെ ആകുന്നത്. വെജിറ്റേറിയൻ ഫുഡെന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഫീല് തന്നെയാണ്. ആ ഒരു മണവും സ്വാദും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊന്നും ഒരു ഫിഷിനും തരാൻ പറ്റത്തില്ല, ഒരു മീറ്റിനും തരാൻ പറ്റത്തില്ല. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ലൈറ്റ്, നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നത്തില്ല, എന്നാൽ ടേസ്റ്റ് അപാരമായിരിക്കും. പഞ്ചസാര ഇട്ടെന്നും പറഞ്ഞ് ഈ കറിക്ക് വേറൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരത്തില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ് ഇത്. ഈ കറി ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് ആ കുരുമുളക് കടിക്കാൻ കിട്ടുന്നതൊക്കെ ആഹാ, അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കണം, അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതും കുറച്ച് ചൂട് ചോറും ഒരച്ചാറും ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഊണ് കുശാൽ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പാൻ സമയമായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ.
അപ്പോൾ ഞാൻ ദേ ഒരു പ്ലേറ്റിൽ എനിക്ക് ആവശ്യത്തിനുള്ള ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല മല്ലിയില ഇട്ട് വെച്ച് സാമ്പാർ, ആഹാ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്. നല്ല ചൂട് സാമ്പാറാണ്, മല്ലിയിലേക്ക് ഇട്ട് വെച്ചതാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇടാവേ. അപ്പോൾ നമുക്കിത് ചോറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ സാമ്പാർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ താരം, എരിശ്ശേരി വെച്ച് കൊടുക്കാം. രണ്ട് പീസ് പപ്പടവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലോബിക്ക ഉപ്പിലിട്ടതുകൂടെ വെച്ച് കൊടുക്കാം. സെറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വെജിറ്റബിൾ സദ്യ അല്ലെങ്കിൽ ഊണ് എന്നെന്ത് വേണമെങ്കിലും പറയാം. വെജിറ്റേറിയൻ ഡിഷ് ആണെന്ന് ഫുള്ള്, മീനൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ ഊണ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ്. ഇത് മതി, നിറച്ച് ചോറുണ്ണാനായിട്ട് ഇത്രയും കറികൾ മതി. അപ്പോൾ ഞാനിതൊരു പിടി പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം എരിശ്ശേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമൻസൊക്കെ പറയണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.